വെണ്ണിരായി തീരുന്നൊരു മക്കളിതാ, കണ്ണീരായി മാറുന്നൊരു ജന്മമിതാ. ലഹരി തിത്തി വരുന്നു, കൽവിൽ ചിന്ത മാറുന്നു, ആകെ അന്തം പോകുന്നു. വെണ്ണിരായി തീരുന്നൊരു മക്കളിതാ. മയത്ത് മരത്തിൽ വീണ് തുളുന്നു മക്കൾ തളർന്നുറങ്ങുന്നു. ഫാഷനായി വളർന്നു വരുന്നു. ചെറുപ്പക്കാർക്കുമൊപ്പം തന്നെ ഇവിടെ ചെറുപ്പക്കാരികൾ കുഴപ്പം പിടിച്ച വേലകൾ നടത്തും കുതന്ത്ര ലീലകൾ. വെണ്ണിരായി തീരുന്നൊരു മക്കളിതാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നിങ്ങളിപ്പോൾ കേട്ടതായിരിക്കുന്ന ആ ഒരു ഗാനം നല്ല ഒരു അർത്ഥമുള്ള ഗാനമാണ്. അതിവിടെ ചേർക്കാൻ കാരണം, ഈ മജ്ലിസുകൾ എന്ന് പറയുന്നത് അത് അവിടെ ഓൺലൈനാകട്ടെ ഓഫ്ലൈനാകട്ടെ പോയിട്ട് അവിടെ സദസ്സാകട്ടെ ഏതാണെങ്കിലും ഈ വീട്ടിലുള്ള ഭർത്താവോ മക്കളെയോ ശ്രദ്ധിക്കാൻ അവർക്ക് സമയമില്ല എന്നതിൻ്റെ അർത്ഥം വരുന്ന ഒരു പാട്ടാണ് അവിടെ നിങ്ങൾക്ക് കേൾപ്പിച്ചിട്ടുള്ളത്. അതാണ് അവിടെ ഈ സ്ത്രീകളെ നട്ടം തിരിക്കുന്നു ഈ പോലെയുള്ള മജ്ലിസുകൾ. ഇവിടെ പ്രധാനമായി ഇന്ന് കാണിക്കാനുള്ളത് നൂറെ ഹബീബയാണ്. ഒരുപാട് പ്രാവശ്യം നമ്മൾ ചെയ്തതാണ്. നൂറെ ഹബീബെ ആറ്റക്കോയ ഹാമി തങ്ങളുടെ മജ്ലിസിൻ്റെ വിഷയത്തിലാണ് നിങ്ങൾ കാണിക്കാനുള്ളത്. അതുകൊണ്ട് ഈ കുട്ടികൾ ശ്രദ്ധിക്കാനും ഈ സ്ത്രീകൾക്ക് ഒരു സമയമില്ലാതെ ആ കുട്ടികൾ തെറ്റായ മാർഗത്തിൽ പോകുന്നു. പെൺകുട്ടികളാണെങ്കിലോ വല്ലാത്ത അവസ്ഥയിൽ പോകുന്നു. ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് ശ്രദ്ധിക്കാൻ സമയമില്ല. പിന്നെ ദരിദ്രന്മാരായി പോകുന്നു. ഇപ്പോൾ ആറ്റക്കോയ ഹാമിദ് ആറ്റക്കോയൊക്കെ ഇതൊന്നും ആവശ്യമുള്ള കാര്യമല്ല. സ്വന്തം ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കച്ചവടമോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് അദ്ദേഹത്തിന് ജീവിക്കാം. ഇതുപോലെയുള്ള എല്ലാ സമയത്തും പിരിവെടുത്തുകൊണ്ടേയിരിക്കാം. എല്ലാ സമയത്തും പിരിവെടുത്തുകൊണ്ടേയിരിക്കുമ്പോൾ ഇവർ അതിനെ നല്ല ഭക്തിയോടുകൂടെ എന്തോ ഒന്നും ഉണ്ടാകുന്നു, ഒന്നും ഉണ്ടാകുന്നില്ല. ഇവരുടെ കമൻറ്റ് നോക്കിയാൽ ഇവരുടെ കഷ്ടങ്ങൾ തീർന്നിട്ടില്ല, ബുദ്ധിമുട്ടുകൾ തീർന്നിട്ടില്ല, രോഗങ്ങൾ ശമനമായിട്ടില്ല, എല്ലാം വെറുതെയാണ്, ഒരു കാര്യവും ഉണ്ടായിട്ടില്ല. അപ്പോൾ എനിക്ക് ഇവിടെ ഒരു നമ്മുടെ ആര് എന്ന് പറഞ്ഞാൽ നമ്മുടെ സിദ്ദീഖ് സുഹരി ഉസ്താദ്. ഇദ്ദേഹം അവിടെ ആ സ്റ്റേജിൽ പങ്കെടുത്തത് കൊണ്ടാണ് എനിക്ക് ഇന്ന് വിശേഷമായി ഒരു പ്രധാനമായി നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ചെറിയ വാക്കുകൾ കേട്ട് പിന്നെ അല്പം സംസാരിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
കാരണം വിമർശകർ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത് കാര്യം മനസ്സിലാക്കാതെ തങ്ങളുപ്പാപ്പയുടെ അറിവിനനുസരിച്ച് ചില കാര്യങ്ങൾ പറയുമ്പോൾ എന്തെങ്കിലും പാകപ്പിയവുകൾ വന്നു പോകുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന ചില യൂട്യൂബ് ജീവികളുണ്ട്. അവർക്ക് കാര്യമറിയില്ല, അവർക്ക് എന്താണ് അവിടെ നടക്കുന്നതെന്നറിയില്ല. പക്ഷേ ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾക്കും അറിയാം തങ്ങളുപ്പാപ്പ ആരാണെന്ന്. അനുഭവിച്ചറിഞ്ഞവരാണവര്. ജീവിതത്തിൽ അനുഭവങ്ങളാണല്ലോ ഏറ്റവും വലിയ ഗുരു. ഈ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ജനങ്ങൾക്ക് മുഴുവനും അറിയാം നൂറെ ഹബീബിനെയും തങ്ങളുപ്പാപ്പാനെയും. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഈ നൂറെ ഹബീബിനെതിരെ കല്ലെറിയുന്നവരോട് വിനയത്തോടുകൂടെ ഒന്നേ പറയാനുള്ളോ, നിങ്ങൾ എറിയുന്ന ഓരോരോ കല്ലും ഞങ്ങൾക്ക് പൂമാലകളാണ്. ഈ നൂറെ ഹബീബിനെ തകർക്കാൻ നിങ്ങൾ ഏതൊക്കെ പാറക്കല്ലുകളെടുത്ത് വലിച്ചെറിഞ്ഞാലും ഇങ്ങോട്ടത് തട്ടുകയില്ല. കാരണം നൂറെ ഹബീബിനെ സംരക്ഷിക്കുന്നത് സ്വലാത്തുൽ ഫാത്തിഹാണ്. ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാവലാണ്. പക്ഷേ ചില എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും തങ്ങൾ പാപ്പാട നിഷ്കളങ്കമായ ആ പുഞ്ചിരിയോടുകൂടെ തങ്ങൾ പറയുന്നവരെന്തും പറയട്ടെ, അവരെ വിമർശിക്കണ്ട, അവർക്ക് നല്ല ബുദ്ധി കൊടുക്കട്ടെ എന്നാണ് തങ്ങൾ പാപ്പ എപ്പോഴും പറയാറ്.
ബഹുമാനമുള്ളവരെ, സിദ്ദീഖ് സുഹരി ഉസ്താദ് പറയുന്നത് വിമർശിക്കുന്നവർക്കാണ് പ്രധാനമായി അദ്ദേഹം സംസാരിക്കുന്നത്. വിമർശിക്കാൻ അദ്ദേഹത്തോട് ഞാൻ പറയുന്നത്, വിമർശിക്കാൻ അനവധി കാരണങ്ങളാണ് ഉള്ളത്. ഇവിടെ വിമർശിക്കാൻ ഒരുപാട് ആൾക്കാർ നമ്മൾ വിമർശിക്കുന്നു മജ്ലിസിൻ്റെ പേരിൽ. ഇവിടെ പ്രധാനമായി ഈ നൂറേ ഹബീബെ ആറ്റക്കോയ നിരന്തരം ചൂഷണം ചെയ്യുന്നു. നിരന്തരം സ്ത്രീകളെ മാത്രം വിളിച്ച് അവരെ അഡ്മിന്മാരാക്കി ഇത്രക്കും അദ്ദേഹത്തിൻ്റെ കാര്യത്തെ എത്തിച്ചു എന്നാണ്. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ വളർത്താൻ വേണ്ടി യൂട്യൂബിൽ വരുന്നത് അദ്ദേഹം കഴിച്ചോട്ടെ, ഇവിടെ ഈ പിരിവെടുക്കുന്നതാണ് നിർത്തേണ്ടത്. പിന്നെ സ്ത്രീകൾ അപ്പോൾ എല്ലാ സമയത്തും ഇദ്ദേഹം വെളിച്ചപ്പാട് അവിടെ എത്തുന്നത്, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. കുട്ടികൾ ശ്രദ്ധിക്കാൻ സമയം കിട്ടുന്നില്ല ഈ സ്ത്രീകൾക്ക്, ഉമ്മമാർക്ക്.
എന്നാണ്. പുരുഷന്മാരാണെങ്കിലോ ഇവരുടെ ഭർത്താക്കന്മാരാണെങ്കിലോ എവിടെയോ ജോലി ചെയ്ത് ആ അയക്കുന്ന പണത്തെ കൊണ്ട് അവിടെ അർപ്പിക്കുന്നു. പല കാര്യങ്ങളിലും അർപ്പിക്കുന്നു. ഓരോ ഓരോ സ്റ്റെപ്പുകൾ നോക്കിയാലും ഒരുപാട് ആൾക്കാർ അതിനെ വിമർശിക്കുന്നു. അതുപോലെ മൻസൂർ മണ്ണാർക്കാടും ഓരോ കാര്യങ്ങൾ ഭിന്ന ഭിന്നമായും ഡിവൈഡായി പറയുന്നു. എനിക്കത് പറയാനിവിടെ സമയമില്ല. അത്രക്കും ഞാൻ ടോട്ടലായി പറയുന്നത് സ്ത്രീകൾ ബുദ്ധിമുട്ടുന്നുണ്ട്, സ്ത്രീകളെ വിശ്വസിപ്പിക്കുന്നു, അതല്ലെങ്കിൽ അങ്ങോട്ട് വിളിക്കുന്നു. എല്ലാ സമയത്തും ഈ അഡ്മിന്മാരാണ് മെയിൻ ഇതിൽ പണിയെടുക്കുന്നത്. അഡ്മിന്മാർ പോയി ഇത്ര ആൾക്കാരെ വിളിക്കുന്നു, അതല്ലെങ്കിൽ ഭയപ്പെടുത്തുന്നുണ്ടോ എന്നുള്ള സംശയം പോലും അവിടെ നിലനിൽക്കുന്നു. അതുകൊണ്ടാണ് ഇത്രയും നമ്മൾ ഈ ആറ്റക്കോയെ വിമർശിക്കാൻ കാരണം. ആ വിമർശനത്തിനെ ഇദ്ദേഹം ചോദ്യം ചെയ്തതിന് വേണ്ടിയാണ് ഇദ്ദേഹത്തോട് സിദ്ദീഖ് സൂരി ഉസ്താദോട് പറഞ്ഞത്. കാരണം ഇദ്ദേഹം ഈ നമ്മുടെ ആറ്റക്കോയയുടെ സ്റ്റേജിലേക്ക് പോകേണ്ട ആളല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ആ വേദി പങ്കിടേണ്ട ആൾ അല്ല, അവിടെ സംസാരിക്കേണ്ട ആൾ അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇദ്ദേഹം ഒരു സ്ട്രെയിറ്റ് ആളാണെന്നാണ് ഞാൻ കരുതിയത്. നല്ല ഒരു പണ്ഡിതനാണ്, നല്ല വകതിരിവുള്ള പണ്ഡിതനാണെന്ന് ഞാൻ കരുതിയത്. കാരണം ഒരു കാലത്ത് നമ്മുടെ നൂറേ അല്ല, നമ്മുടെ അറിവ് നിലാവിൻ്റെ ആ സഖാഫിയെ, സഫ്വാൻ സഖാഫിയെ വിമർശിച്ചിട്ടുണ്ട്. തെറ്റിനെ നല്ല ചങ്കൂറ്റത്തോടെ തുറന്ന് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അന്ന് കരുതിയത് ഇദ്ദേഹം ഒരു നല്ല ഒരു പണ്ഡിതനാണ്, നല്ല വകതിരിവുള്ള പണ്ഡിതനാണ്, തെറ്റും ശരിയും അറിയുന്ന ആളാണ്, തെറ്റിയാൽ ചൂണ്ടിക്കാണിക്കാൻ നല്ല പക്വതയുള്ള, നല്ല തൻ്റെ ഇടമുള്ള ഊർജമുള്ള ആളാണെന്നാണ് ഞാൻ കരുതിയത്. ഇപ്പോൾ നോക്കുമ്പോൾ വെറും ഒരു ചവറാണ് എന്ന് മനസ്സിലാക്കുന്നു. ഒരു തങ്ങൾ എന്നുള്ള പേരുള്ളത് കൊണ്ട് അവിടെ സ്റ്റേജിലേക്ക് അദ്ദേഹം പോയതാണോ അതല്ലെങ്കിൽ എന്തെങ്കിലും വാഗ്ദാനമാണോ എന്നാണ് ഇവിടെ സംശയിക്കേണ്ടത്. ഇതിൻ്റെ ആവശ്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് തെറ്റുകൾ സംഭവിക്കുന്നുണ്ട്, ഒരുപാട് തെറ്റുകൾ സംഭവിക്കുന്നുണ്ട്. ആരെങ്കിലും വിമർശിക്കുന്നുണ്ടെങ്കിൽ, ഇദ്ദേഹത്തിൻ്റെ തെറ്റിനെ കാണിക്കുന്നുണ്ടെങ്കിൽ പണം അങ്ങോട്ട് കൊടുക്കാനും കൊടുത്തതായിരിക്കുന്ന വീഡിയോകളും ഒരുപാടുള്ളതാണ്. പണം അങ്ങോട്ട് വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങളോളം കൊടുക്കുന്നു. ഇതെല്ലാം പണം എവിടെ നിന്നാണ് വരുന്നത്? പാവങ്ങളായ സ്ത്രീകൾ കൊടുക്കുന്നതാണ്. പാവങ്ങളായ പുരുഷന്മാർ എവിടെയോ നയിച്ചുണ്ടാക്കിയ, ഗൾഫിലെയോ പുറത്തോ എവിടെയോ അവർ ഉണ്ടാക്കിയ പണത്തെ ഇദ്ദേഹം സ്ത്രീകളെ മുഖേന അവിടെ വസൂല് ചെയ്യുന്നു.
എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇദ്ദേഹത്തിന് ചാരിറ്റി അവിടെ ഇരിക്കട്ടെ, അതിൻ്റെ ആവശ്യം അദ്ദേഹത്തിനില്ല. ഇദ്ദേഹം ഇല്ലെങ്കിൽ അവിടെ ആരും ജീവിക്കാനില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആരും ജീവിക്കില്ലേ? അവിടുത്തെ എത്തീമക്കൾക്ക് ആരും രക്ഷ കൊടുക്കാനില്ലേ? ഇദ്ദേഹം വേണോ എന്നാണ്. ഇദ്ദേഹത്തിനെ വിമർശിക്കാൻ കാരണം, ഇദ്ദേഹം അത് ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ കാരണം, പാവങ്ങളായ സ്ത്രീകളിൽ നിന്ന് അദ്ദേഹം വസൂല് ചെയ്യുന്നു, പണം പിരിക്കുന്നു എന്നാണ്. ഒരുപാട് പണം പിരിച്ച് അദ്ദേഹം അവിടെ സ്ഥലമെടുത്തു ഇവിടെ സ്ഥലമെടുത്തു എന്നെല്ലാം പറയുന്നു. ഇതൊന്നും അദ്ദേഹത്തിന് ആവശ്യമുള്ള കാര്യമല്ല. അദ്ദേഹത്തിൻ്റെ വയർ നിറക്കാൻ വേണ്ടി എന്തെങ്കിലും കച്ചവടം കണ്ടുപിടിക്കുക, അത് ചെയ്യാം. പിന്നെ കൂടെ ഒരു പത്താളെ വളർത്തുന്നു. ഓരോ ദിവസത്തിന് കുറഞ്ഞതൊരു 1000 1500 ശമ്പളം കൊടുക്കേണ്ടതാണ്, സാലറി കൊടുക്കേണ്ടതാണ് അവർക്കെല്ലാം. അതുപോലെ സ്റ്റേജിലേക്ക് വരുന്നതായിരിക്കുന്ന ഈ തലപ്പാവക്കാർ കൂടെ കൂടിയിട്ടുണ്ട്. എന്തിനു വേണ്ടി? ഇദ്ദേഹത്തിന് ഭയം തുടങ്ങുമ്പോൾ പല ഉസ്താദന്മാരും കൂട്ടുന്നു. ചില ഉസ്താദന്മാർ ഇദ്ദേഹത്തിന് എതിരാകുന്നത് കൊണ്ട് പോയി സംസാരിച്ച് ഇവർക്ക് എന്തെങ്കിലും വാഗ്ദാനം ചെയ്ത് ഇവർക്ക് പണം കൊടുത്ത് ഇവരുടെ പോക്കറ്റിൽ ഇട്ട് കൊടുത്തുകൊണ്ട് അദ്ദേഹം സ്റ്റേജിലേക്ക് വിളിക്കുന്നു. ഒട്ടനവധി ഇദ്ദേഹത്തിന് സപ്പോർട്ട് വേണം. അതുപോലെ ഒരു സന്ദർഭത്തിൽ ജിഫ്രി മുത്തുക്കോയയുടെ അരികിരുന്നതായിരിക്കുന്ന വീഡിയോകളും ഉണ്ടായിരുന്നു. അതെല്ലാം ഇദ്ദേഹത്തിൻ്റെ പ്ലാനാണ്. ഇദ്ദേഹത്തിനെ വിമർശിക്കുന്നതിനെ തടയാൻ വേണ്ടിയാണ്. വിമർശിക്കുന്നവർ വിമർശിച്ചു കൊണ്ടേയിരിക്കും. ഇദ്ദേഹത്തോട് വിരോധം കൊണ്ടല്ല, പാവങ്ങളെ പാവത്തിലേക്ക്, ദാരിദ്ര്യത്തിലേക്ക് ഇദ്ദേഹം എത്തിക്കുന്നത് എന്നതിൽ സംശയമേ ഇല്ല. ഇദ്ദേഹത്തിൻ്റെ കൂടെ പോകുന്ന സ്ത്രീകൾ അതെല്ലാം പാവങ്ങളാണ്. ഒന്നുമില്ലാത്ത മീഡിയമുകളും അതുപോലെ പാവങ്ങളുമാണ്. പണക്കാർ ആരും പോകുന്നില്ല. പണക്കാർക്ക് ഇതിൻ്റെ ആവശ്യവുമില്ല. അള്ളാഹുവിനെ വിശ്വസിക്കുന്നവരാണ് പണക്കാർ. അള്ളാഹു കൊടുക്കുന്ന നിയമത്തിനെ അവർ യൂസ് ചെയ്യുന്നു. അള്ളാഹുവിലേക്ക് അവർ മടങ്ങുന്നു. അള്ളാഹുവിനെ അൽഹംദുലില്ലാ എന്ത് കാര്യമുണ്ടെങ്കിലും അള്ളാഹുവിലേക്ക് അർപ്പിക്കുന്നു, അൽഹംദുലില്ലാ എന്ന് പറയുന്നു. അതാണ് നമ്മൾ ചെയ്യേണ്ടത്, അതാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അത് എന്ത് കഷ്ടം ബുദ്ധിമുട്ടുകൾ വന്നാലും നമ്മൾ അൽഹംദുലില്ലാ. നമുക്ക് ഒരുപാട് നിയമത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്ത് തന്നിട്ടുണ്ട്. ഇത്തരക്കാരായ കള്ളന്മാരല്ല, കള്ളസന്യാസികളല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. വീഡിയോ നീണ്ടു പോകുന്നത് കൊണ്ട് ഞാൻ നിർത്തുന്നു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.